രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ടി.കെ. ഷെറീഫിനെ മണ്ണാർക്കാട് കുമരംപുത്തൂരിൽ അനുസ്മരിച്ചു. സിപിഐയുടെ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാട്ടിൽ കൂടി പോകുന്നവനെ കൊള്ള നടത്തിക്കൊണ്ട് പണമുണ്ടാക്കുന്നൊരു വിദ്വാനുണ്ട് രത്നാകരൻ. അവൻ എല്ലാവരെയും മോഷ്ടിക്കും, ഒരാളെയും വ്യത്യാസമില്ല. അപ്പോഴാണ് സപ്തർഷികൾ എന്ന് പറഞ്ഞ മഹർഷിവര്യന്മാർ വന്നത്. അതിൽ നാരദമുനി ഉൾപ്പെടെയുണ്ട്. അവരെ കണ്ടപ്പോൾ, അവരെ കയ്യിലുള്ളതെല്ലാം കവരാൻ ശ്രമിച്ചപ്പോൾ അവർ പറഞ്ഞു, കവർച്ച വേണ്ട, നിങ്ങളെല്ലാം എടുത്തോ, ഞങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം വിലപിടിപ്പുള്ളതാണ്, എല്ലാം നിങ്ങൾ എടുത്തോ. പക്ഷേ ഒരു കാര്യം നമ്മളൊന്ന് അറിയണം, നിങ്ങൾ ബലപ്രയോഗം വേണ്ട, ഞങ്ങൾ വെച്ചിരിക്കുന്നു. നിങ്ങൾ ഈ സാധനങ്ങളെല്ലാം എവിടെ കൊണ്ടുപോകുന്നു? എൻ്റെ വീട്ടിൽ. ആർക്കാ കൊടുക്കുന്നത്? മക്കൾക്കും കുടുംബത്തിനും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഒരു വലിയ പാപമാണ്. ഈ പാപത്തിന് എന്താണ് ശിക്ഷ നിങ്ങൾക്കറിയോ? നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ വലിയ ശിക്ഷയാ. എന്താ? മരിച്ചു കഴിഞ്ഞാൽ നരകമാണ്. എന്താ നരകം? പഴയ കാലത്തെ നരകത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടില്ലേ? മുടിനാരേഴായി കീറിയിട്ട് നേരിയ പാലം കെട്ടിയിട്ട് അതിൽ നടത്തുന്ന നരകത്തെ കൊണ്ടുപോയിട്ട്.
അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലെ പ്രതിഭകളെ സിപിഐ ജില്ലാ സെക്രട്ടറി കെ.പി. സുരേഷ് രാജ് ആദരിച്ചു.
AIYF.
AIYF ജില്ലാ സെക്രട്ടറി കെ ഷാജഹാൻ, ജില്ലാ പ്രസിഡന്റ് പി നൌഷാദ്, AISF സംസ്ഥാന സെക്രട്ടറി പി കബീർ, സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠൻ, സിപിഐ മണ്ണാർക്കാട് മണ്ഡലം സെക്രട്ടറി എ.കെ. അബ്ദുൽ അസീസ്, AIYF സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് കൈതച്ചിറ തുടങ്ങിയവർ പങ്കെടുത്തു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം രവി എടേരം അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ AIYF മണ്ഡലം സെക്രട്ടറി ഷാഫി നറുക്കോട്ടിൽ, പ്രസിഡന്റ് ബോബി ജോയ് എന്നിവർ പങ്കെടുത്തു. CCN Mannarkkad.